ഹായ്, നമസ്കാരം. നമ്മളൊരു 10,000 രൂപയുടെ ഓഫറും പിന്നെ അതിന്റെ കൂടെ പത്തിൽ പരം പ്രൊഡക്റ്റ് ഫ്രീയുമായിട്ടാണ് ഈ ഒരു ഓഫർ. ഒരു വിഡിയം കമ്പനിയുടെ ഒരു gas stove, glass top gas stove, Vidiem കമ്പനിയുടെ. വിഡിയം കമ്പനിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പേസ് നോക്കുകയാണെങ്കിൽ ഇത്രയും സ്പേസ്, അതായത് ടൂ ബർണറാണ്. എത്ര വലിയ പാത്രം വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ വെക്കാൻ പറ്റും. അപ്പൊ ഇത്രയും സ്പേസ് നമുക്ക് ഗ്യാപ്പ് ഉണ്ട് ഇതിൽ. അപ്പൊ അത്രയും വലിയ പാത്രങ്ങൾ നമുക്ക് വെക്കാൻ വളരെ സുഖമായിട്ടുള്ള വിഡിയം കമ്പനിയുടെ ഒരു ടൂ ബർണർ ഗ്യാസ് സ്റ്റവ്. ഇതിന്റെ അടിഭാഗമൊക്കെ ഭയങ്കര രസമാണ്. ഇത് തുരുമ്പാവുക അല്ലെങ്കിൽ ചളിയാവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല കോട്ടിങ് വരുന്ന നല്ല മോഡല്. ഒരു കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു 10,000 രൂപയൊക്കെ റേറ്റ് വരും, വിഡിയം കമ്പനി ആയതുകൊണ്ട്. സ്പെഷ്യൽ മോഡൽ. അതേമാതിരി ഇതിന്റെ ബർണറൊക്കെ അത്യാവശ്യം വലിപ്പം കൂടുതലുള്ളതാണ്. പെട്ടെന്ന് നമുക്ക് പാചകം ആവാനൊക്കെ ബർണർ നല്ല വലിപ്പം കൂടുതലുള്ള മോഡല്. അതുപോലെ ഇതിന്റെ നോബ് വരുന്നത് മേലെ മുകളിലാണ് നോബ് വരുന്നത്. ഒരു സ്പെഷ്യൽ മോഡൽ വിഡിയം കമ്പനിയുടെ. നല്ല ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഒരു 10 രൂപയോളം റേറ്റ് വരും. അതുപോലെ തന്നെ പിന്നെ നമുക്കൊരു 4 ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ കുക്കർ, ഒരു 3000 3500 റേറ്റ് വരാം. ഇത് കർവ് മോഡലാണ്, അതായത് വീതി കൂടുതൽ, പരന്ന മോഡല്, ഹൈറ്റ് കുറഞ്ഞ മോഡല്. പ്രസ്റ്റീജ് കമ്പനിയാണ്, പ്രസ്റ്റീജ് സ്റ്റീല്. പ്രസ്റ്റീജ് പറയുമ്പോൾ ഭയങ്കര റേറ്റാണ് വരിക എല്ലാ പ്രൊഡക്റ്റും. അതുപോലെ വിഡിയം. വിഡിയം നല്ല സൂപ്പർ കമ്പനി, നല്ല മോഡല്. ഇതൊക്കെ നമ്മൾ ഗ്രാനൈറ്റിന്റെ മോഡലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലാണ്. നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല രസമായിട്ടുള്ള ഒരു സ്റ്റൗവാണ്. ഉപയോഗം നന്നാവും, കമ്പനിയും നന്നാവും, നല്ല റേറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പ്രൊഡക്റ്റ്. അപ്പോൾ ഒരു ഗ്യാസ് സ്റ്റൗവായി, അതുപോലെ ഒരു കുക്കറായി. 4 ലിറ്ററാണ് കുക്കർ. പിന്നെ 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്. 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. അതൊരു 1500 രൂപ, ചില 2000 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡൽ ഒരു ബിരിയാണി പോട്ട്. അപ്പൊ നമ്മളതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഇത് മൂന്നും കൂടെ 10,000 രൂപ. പിന്നെ അടുത്തത് ഇതിനോടൊപ്പം നമ്മൾ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓഫർ എന്ന് പറയാം, അല്ലെങ്കിൽ ഫ്രീ എന്ന് പറയാം. അപ്പൊ അതും കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളെ ഇന്നത്തെ ഇന്നത്തെ നമ്മളെ കൂട്ടുകാരാണ്. അപ്പൊ ഇവരിന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. എടുത്ത ഓരോന്ന് അവിടെ നിർത്താം, അത് അവിടെ നിർത്താം. ആ വലുത് നിർത്താം, വലുത് കുക്കർ. ഇത് 5 ലിറ്ററിന്റെ ഒരു കർവ് മോഡല് കുക്കറാണ്. ഇത് പീജിയോൺ കമ്പനിയുടെ ആണ്. ഇത് നമുക്ക് ബോക്സ് പീസ് വന്നതന്നെയാണ്, പക്ഷെ ജസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു 3000 രൂപക്ക് റേറ്റ് വരുന്ന ഒരു മോഡലാണ്. ബോക്സ് പീസ് വന്നത് തന്നെ, പക്ഷെ ഒരു വട്ടറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. 3 രൂപ റേറ്റ് വരും. നല്ല വലുപ്പമുള്ള മോഡൽ, കർവ് മോഡൽ, ഒരു സ്പെഷ്യൽ മോഡലാണ് ഈ ഒരു കുക്കർ. അപ്പൊ ഈ കുക്കർ ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഒരു 3000 രൂപ റേറ്റ് വരുന്ന മോഡൽ ഒരു കുക്കർ ഫ്രീ ആണ്. ഇതിന് ലിഡ്, ഗ്ലാസിന്റെ ഒരു ലിഡും കൂടെ വരും. അത് ഇവിടെ ഇവിടെ ഉണ്ട്. ഓക്കെ. പിന്നെ ഒരു ചായപാത്രം, ഒരു സോസ് പാൻ, ഇത്ര വലിപ്പം കൂടുതലുണ്ട്. ഇത് രണ്ടാമത്തെ സാധനമായി. ഇത് നമ്മൾ ഫ്രീ ആണ്. ഒരു കടുക് വറക്കുന്നത്, ഇത് ഒരെണ്ണം, മൂന്നായി. ഇത് നമ്മൾ ഫ്രീ ആണ്. ഒരു ദോശത്തവ, നാലായി, ഇതും നമ്മുടെ ഫ്രീ ആണ്. ഒരു കയ്യില് ഫൈബറിന്റെ അഞ്ചായി, അത് ഫ്രീ ആണ്. ഒരു ബോട്ടിൽ, ഒരു 1.5 ലിറ്റർ 1.5 കിലോനൊക്കെ കൊള്ളാവുന്ന ഒരു ബോട്ടിൽ, അത് ഫ്രീ ആണ്. ആറായി, ഇതൊരെണ്ണം ഫ്രീ ആണ്. ഏഴായി, ഇതാ എട്ടായി. ഇതിലൊക്കെ ടീസ്പൂണുണ്ട്. അടുത്തത് ഇതെടുക്കൂ. ഇത് നമുക്കൊരു അരിപ്പയാണ്. അതായത് ഊറ്റാനും ഇതിനൊക്കെ പറ്റാവുന്ന ഒരു സ്റ്റീലിന്റെ ഒരു അരിപ്പയാണിത്. ഇതും ഫ്രീ ആണ്. ഒൻപതായി. ഇനിതാ ഒരു ഡവറ സ്റ്റീലിന്റെ, അതൊരെണ്ണം ഫ്രീ ആണ്. 10 ആയി. ഇനിതാ ഒരു കാസറോള് ഒരെണ്ണം, ഇതും ഫ്രീ ആണ്. 11 ആയി. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഒരു വലിയ ചീനച്ചട്ടി, വലിയ സ്റ്റീലിന്റെ വലിയൊരു ചീനച്ചട്ടി. ഇത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. വലുത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ 5 ലിറ്റർ കുക്കറാണ്. അടിഭാഗം വീതി കൂടുതൽ, അത് ഇതിൽ വെക്കാൻ പറ്റും. എന്നാലും ഒരുപാട് സ്ഥലം ഉണ്ടാവും. അപ്പൊ അതായി. അപ്പൊ 11-ഓ 12-ഓ ഒക്കെ ഐറ്റംസ് ആയി ഇപ്പോ. ഇനി അടുത്തത് ഒരു കയ്യിലും കൂടെ ഫൈബർ, വീണ്ടും ഒരു കയ്യിലും കൂടെ ഫൈബറുണ്ട്. ഇത്രയും പ്രൊഡക്റ്റ്, ഒരു 10-14 പ്രൊഡക്റ്റ് 10,000 രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു 5000 രൂപ 6000 രൂപ ഐറ്റംസുകൾ ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോ ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതെല്ലാം നല്ല വിലപിടിപ്പുള്ള നല്ല പ്രൊഡക്റ്റുകളാണ് എല്ലാം. ഇനി എന്താ പറയാനുള്ളത്?
എന്റെ പാടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.
Okay, thank you. അതെ, ഞങ്ങൾ ഈ വീഡിയോസ് ഒക്കെ ഇടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഒരു വീഡിയോസ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി. ഇതിന്നിപ്പോ ഞായറാഴ്ചയായിട്ട് നമ്മളെ അണിയറ പ്രവർത്തകരൊക്കെ, പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അണിയറ പ്രവർത്തകരാണ് ഇവരൊക്കെ മൂന്ന് പേര്. ഇത് നമ്മളെ അനിയന്റെ പിള്ളേരാണ്. അപ്പൊ ഇന്ന് ഞായറാഴ്ചയായിട്ട് വന്നൊക്കെയാണ് കടയിലേക്ക്. ഏയ്, എന്താ ക്ലീനിങ്! ഇതാ ഈ തീറ്റല.